ലോസ് ആഞ്ചലസ് നഗരത്തിന്റെ പടിഞ്ഞാറേ തീരത്തുള്ള സാന്താ മോണിക്ക ബീച്ചിലൂടെ sancharam തുടരുകയാണ്. സാന്താ മോണിക്ക പിയർ എന്ന ഉല്ലാസ കേന്ദ്രത്തിലെ കാഴ്ചകൾ കണ്ട ശേഷം നടത്തം തുടരുമ്പോൾ സൈക്കിളുകാർക്ക് മാത്രം വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഭാഗത്തേക്കാണ് എത്തുന്നത്. അമ്മമാർക്ക് സൈക്കിളിന്റെ പിറകിൽ കുട്ടികളെ ഇരുത്താനുള്ള സൗകര്യമുണ്ട്. വിവിധ തരം സൈക്കിളുകൾ. സൈക്കിളിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വികസിത രാജ്യങ്ങളെല്ലാം. സൈക്കിളോട്ടം പഠിക്കുന്നവരെയും കാണാം ഇവിടെ. ഒരു അവധി ദിവസമുണ്ടെങ്കിൽ അന്ന് വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുകയല്ല ഇവർ ചെയ്യുന്നത്. ബീച്ച് വോളി ഉൾപ്പെടെ ഇത്തരം ആക്ടിവിറ്റികളിലേക്കെല്ലാം അവർ ഇറങ്ങുന്നു. ചിലർ വ്യായാമത്തിനുള്ള ഓട്ടത്തിലാണ്. ശാരീരിക ക്ഷമതയിലും ആരോഗ്യ സംരക്ഷണത്തിനുമെല്ലാം വളരെ ഉത്സുകരാണ് അമേരിക്കൻ ജനത. കാർ പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് നീങ്ങുമ്പോൾ വലതുവശത്ത് കാണുന്നത് സമ്പന്നരുടെ വെക്കേഷൻ ഹോമുകളാണ്. കാഴ്ചയിൽ ചെറുതാണെങ്കിലും എല്ലാ സൗകര്യവുമുള്ള വീടുകൾ. സാന്താ മോണിക്ക ബീച്ചിൽ ഇങ്ങനെയൊരു വീട് വാങ്ങുക എന്നത് ചെറുകിടക്കാർക്കൊന്നും സാധ്യമാവുന്ന കാര്യമല്ല. പാർക്കിങ്ങിൽ നിന്നും കാറിൽ കയറി ലോസ് ആഞ്ചലസ് പട്ടണത്തിന്റെ ഡൗൺ ടൗണിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. സിറിയക് ആലഞ്ചേരിയാണ് കാർ ഓടിക്കുന്നത്. പിൻസീറ്റിൽ കാഴ്ചകൾ കണ്ടും ഫോട്ടോ എടുത്തും ലാൽ ജോസുമുണ്ട്. നേരം ഉച്ച കഴിഞ്ഞിരിക്കുന്നു. ലോസ് ആഞ്ചലസ് ഡൗൺ ടൗണിലെ ഏതാനും കാഴ്ചകൾ പകർത്തണം. അതിനുശേഷം ഈ നഗരത്തോട് യാത്ര പറഞ്ഞ് sancharam തുടരണം. അടുത്ത 6 ദിവസത്തേക്കുള്ള യാത്രാ പരിപാടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതനുസരിച്ച് വണ്ടി വിടാമെന്ന് സിറിയക് ആലഞ്ചേരി സമ്മതിച്ചിട്ടുണ്ട്. ദീർഘമായ ഒരു യാത്രയാണത്. കാർ ലോസ് ആഞ്ചലസ് പട്ടണത്തോട് അടുത്തിരിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ രണ്ടാമത്തെ വലിയ പട്ടണമാണ് ലോസ് ആഞ്ചലസ്. LA എന്ന ചുരുക്കപ്പേരിൽ ലോകപ്രശസ്തമായ പട്ടണം. ആയിരക്കണക്കിന് വർഷങ്ങളായി അമേരിക്കൻ ഗോത്രവർഗങ്ങൾ പാർത്തു വന്നിരുന്ന ഒരു പ്രദേശമാണ് ലോസ് ആഞ്ചലസ്. 1542-ലാണ് യൂറോപ്യന്മാർ ഇവിടേക്ക് വന്നു കയറുന്നത്. എങ്കിലും 1769-ൽ ഫ്രാൻസിസ്കൻ മിഷണറിമാർ ഇവിടേക്ക് എത്തുന്നതോടെയാണ് ലോസ് ആഞ്ചലസ് ഒരു യൂറോപ്യൻ കുടിയേറ്റ പ്രദേശമായി മാറിയത്. അക്കാലത്ത് ഇവിടം മെക്സിക്കോ സിറ്റി ആസ്ഥാനമായുള്ള സ്പാനിഷ് വൈസ്രോയുടെ ഭരണത്തിലായിരുന്നു. US ബാങ്കിന്റെ കെട്ടിടമാണ് വെളുപ്പ് നിറത്തിൽ അക്കാണുന്നത്. അതാണ് ലോസ് ആഞ്ചലസിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ കെട്ടിടം. സ്പൈഡർമാൻ തുടങ്ങിയ സിനിമകളിൽ നാം കണ്ടിട്ടുള്ള കെട്ടിടങ്ങളാണ് ഇവയിൽ പലതും. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ യൂറോപ്യൻ കുടിയേറ്റക്കാരുടെ ചെറിയൊരു ടൗണായിരുന്നു ലോസ് ആഞ്ചലസ്. 11,000 പേരായിരുന്നു അന്നിവിടെ വസിച്ചിരുന്നത്. ഇപ്പോഴാകട്ടെ 40 ലക്ഷമാണ് ലോസ് ആഞ്ചലസിന്റെ ജനസംഖ്യ.
ഇടുങ്ങിയ പാതകളോ അതിന്റെ വക്കത്ത് നിരന്നു നിൽക്കുന്ന പെട്ടിക്കടകളോ ഇവിടെ കാണില്ല. ലോസ് ആഞ്ചലസ് കൗണ്ടി കോടതി സമുച്ചയമാണ് ഇത്. താരങ്ങളുടെ വ്യവഹാരം നടക്കുന്ന ഇടമെന്ന നിലയിൽ ഈ കോടതിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഇടതുവശത്ത് വലിയൊരു മന്ദിരം കാണാം. ഒരു ഷോപ്പിംഗ് മാളോ ഓപ്പറ ഹൗസോ ആണെന്ന് തോന്നും. ഇതിവിടുത്തെ ഒരു ദേവാലയമാണ്. Cathedral of Our Lady of the Angels. Los Angeles arch ബിഷപ്പിന്റെ ആസ്ഥാന ദേവാലയം കൂടിയാണ് ഇത്. 19-ാം നൂറ്റാണ്ട് മുതൽ ഇവിടെ ഒരു ചെറു ദേവാലയം ഉണ്ടായിരുന്നതാണ്. 1994-ലുണ്ടായ ഭൂകമ്പത്തിൽ അതിന് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്നാണ് കണ്ടംപററി ശൈലിയിൽ പുതുക്കിപ്പണിതത്. 2002-ൽ പുനർനിർമ്മാണം പൂർത്തിയായപ്പോഴാണ് Cathedral of Our Lady of the Angels എന്ന നാമം നൽകിയത്. ക്രിസ്തീയ ദേവാലയത്തിന്റെ പരമ്പരാഗത ശൈലികളൊന്നുമല്ല ഇവിടെ കാണാനാവുന്നത്. ഇതാണ് പ്രധാന കവാടം. അതിലൂടെ അകത്തേക്ക് നടക്കുകയാണ്. വലിയൊരു റാമ്പിലൂടെയാണ് പള്ളിയുടെ അകത്തേക്ക് കയറിപ്പോകുന്നത്. പള്ളിയുടെ രൂപഘടനയിലുണ്ടായ വിപ്ലവകരമായ ഒരു മാറ്റമാണ് ഇതെന്ന് തോന്നിപ്പോകുന്നു. ചെറിയ ചെറിയ അൾത്താരകൾ, ഒന്നോ രണ്ടോ പേർക്ക് മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സംവിധാനങ്ങൾ, പോസ്റ്റ് മോഡേൺ ശൈലിയിലുള്ള നിർമ്മിതി. ലോസ് ആഞ്ചലസിലെ പ്രമുഖമായ ദേവാലയമാണിത്. ഇതിന്റെ ഈ രൂപം ഒട്ടേറെ വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇതാണ് പ്രധാന പ്രാർത്ഥനാ ഹാൾ. ഇങ്ങനെ കാണുമ്പോൾ അധികം വലിപ്പം തോന്നില്ലെങ്കിലും അതിബൃഹത്തായ ഒരു നിർമ്മിതി തന്നെയാണിത്. പ്രാർത്ഥനയ്ക്കെത്തുന്നവരേക്കാൾ ടൂറിസ്റ്റുകളെയാണ് ഇവിടെ കാണാനാവുക എന്നതാണ് ഒരു കാര്യം. റാഫേൽ മോണിയോ എന്ന സ്പാനിഷ് ആർക്കിടെക്റ്റാണ് Cathedral of Our Lady of the Angels രൂപകൽപ്പന ചെയ്തത്. 1994-ൽ പഴയ ദേവാലയം ഭൂകമ്പത്തിൽ തകർന്നതിനെ തുടർന്നാണ് ലോസ് ആഞ്ചലസ് ആർച്ച് ഡയോസിസ് പുതിയൊരു ദേവാലയ നിർമ്മാണ പദ്ധതി പ്രഖ്യാപിച്ചത്. അമേരിക്കയിൽ നിരവധി കത്തോലിക്കാ ദേവാലയങ്ങളുടെ നിർമ്മാണ മേൽനോട്ടം വഹിച്ചിട്ടുള്ള ഫാദർ റിച്ചാർഡ് എസ് വോസ്കോയ്ക്കായിരുന്നു ഇതിന്റെയും മേൽനോട്ട ചുമതല. 1998-ൽ ആരംഭിച്ച നിർമ്മാണം 2002-ൽ പൂർത്തിയായി. 189 മില്യൺ ഡോളറായിരുന്നു നിർമ്മാണ ചെലവ്. ദേവാലയത്തിന്റെ ശാന്തതയിൽ എങ്ങുനിന്നോ ചർച്ച് ഓർഗന്റെ വീജികൾ ഒഴുകിപ്പരക്കുന്നു. കാലിഫോർണിയ സ്റ്റേറ്റിൽ യൂറോപ്യന്മാരുടെ ആഗമനത്തോടെ നിലവിൽ വന്ന ദേവാലയങ്ങൾക്കെല്ലാം രൂപഘടനയിൽ ചില സാമ്യങ്ങളുണ്ടായിരുന്നു.
കാലിഫോർണിയൻ മിഷൻ സ്റ്റൈൽ ആർക്കിടെക്ചർ എന്നാണ് അത് വിശേഷിപ്പിക്കപ്പെടുന്നത് തന്നെ. തങ്ങളുടെ പൂർവ്വപിതാക്കൾ കാലിഫോർണിയയിലേക്ക് എത്തിയതിന്റെ സ്മാരകങ്ങളായി കൂടിയാണ് ഇന്നാട്ടുകാർ അത്തരം ദേവാലയങ്ങളെ കാണുന്നത്. അതിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി പോസ്റ്റ് മോഡേൺ ശൈലിയിൽ പള്ളി പണിതതിൽ വലിയ പ്രതിഷേധം തന്നെ ഉയർന്നിരുന്നു. ടൂറിസ്റ്റുകൾ ദേവാലയത്തിന്റെ ഏത് ഭാഗത്തുകൂടിയും നടക്കുന്നതിന് വിലക്കൊന്നുമില്ല എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതാണ് ദേവാലയത്തിലെ പ്രധാന ബലിപീഠം. സാധാരണ ദേവാലയങ്ങളിൽ ഒരു വലിയ മേശയോളമേ ഉണ്ടാവൂ ബലിപീഠം. ഇവിടെയാകട്ടെ ഇത് കൂറ്റനൊരു ഗ്രാനൈറ്റ് പാളിയാണ്. അതിനടുത്തായി ഒരു ചർച്ച് ഓർഗനുണ്ട്. ഓർഗന്റെ പൈപ്പുകൾ മറ്റൊരു ഭാഗത്ത് ഈ വിധമാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ഓർഗന്റെ കീബോർഡ്. 4 ശ്രേണികൾ അഥവാ മാനുവലുകളുള്ള കീബോർഡാണ്. അതിവിപുലമായൊരു യന്ത്ര സംവിധാനം തന്നെയാണ് ഒരു ചർച്ച് ഓർഗൻ എന്ന് പറയാം. രണ്ട് കൈകൊണ്ടും വായിക്കാൻ 4 നിര കീബോർഡ്, ശബ്ദവ്യത്യാസം വരുത്തുന്ന ഡ്രോ ബാറുകൾ, ശബ്ദം നിയന്ത്രിക്കാനുള്ള സ്റ്റോപ്പറുകൾ, രണ്ട് കാലുകളും പ്രയോഗിക്കാൻ വലിയ പെഡലുകൾ വേറെ. അപൂർവമായ ഈ കാഴ്ച ഞാൻ അല്പനേരം കണ്ടു നിൽക്കുകയാണ്. ചർച്ച് ഓർഗനുകളെല്ലാം വളരെ വലിപ്പമേറിയവയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വലിപ്പം കൊണ്ട് 89-ാം സ്ഥാനത്തു നിൽക്കുന്ന ഓർഗനാണിത്. ലോകത്തെ ഏറ്റവും വലിയ 143-ാമത്തെ ഓർഗണും. സാധാരണ ചർച്ച് ഓർഗനുകളിൽ ബെല്ലോസിൽ കാറ്റു നിറയ്ക്കുന്നതിനു വേണ്ടി മാത്രമേ വൈദ്യുതി ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ ഇത് സെമി ഇലക്ട്രോണിക് ഓർഗനാണ്. 1929-ൽ കത്തീഡ്രൽ ഓഫ് സെന്റ് വിവിയാനയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്ന ഓർഗനാണിത്. ലേക്ക് സിറ്റിയിലെ ഡോബ്സൺ പൈപ്പ് ഓർഗൻ ബിൽഡേഴ്സായിരുന്നു നിർമ്മാതാക്കൾ. 6019 പൈപ്പുകൾ ഇതിൽ ഉപയോഗിച്ചിരുന്നു. 1994-ലെ ഭൂകമ്പത്തിൽ ഓർഗനും വലിയ കേടുപാടുകൾ സംഭവിച്ചു. തുടർന്ന് 1998-ൽ ഓസ്റ്റിൻ ഓർഗൻസ് എന്ന കമ്പനി ഇത് പുനർനിർമ്മിക്കുകയായിരുന്നു. ഇതാണ് ഓർഗന്റെ കീഴ്ഭാഗത്തെ സംവിധാനങ്ങൾ. പള്ളിയിലെ സ്ഥിരം ഓർഗനിസ്റ്റായിരിക്കാം ഇദ്ദേഹം. ചർച്ച് ഓർഗന്റെ അടുത്തുനിന്നും നടത്തം തുടർന്നു. ബലിപീഠത്തിന് അഭിമുഖമായി മൂന്ന് വശത്തും ആളുകൾക്കിരിക്കാവുന്ന വിധമാണ് പള്ളിയുടെ രൂപകൽപ്പന. ഒരു ദേവാലയം എന്നതിനപ്പുറം മതപരമായ വിവിധ സ്ഥാപനങ്ങളുടെ ഒരു കോംപ്ലക്സ് കൂടിയാണിത്. Clergy residences, mausoleum, conference centre തുടങ്ങി ഗിഫ്റ്റ് ഷോപ്പുകളും കഫറ്റീരിയകളും വരെ ഇതിലുണ്ട്. ഇത്തരത്തിലുള്ള ചെറു അൾത്താരകൾ പള്ളിയുടെ പല ഭാഗങ്ങളിൽ കാണാം. സന്ദർശകരുടെ ശല്യമില്ലാതെ പ്രാർത്ഥിച്ചിരിക്കാവുന്ന ഇടങ്ങൾ. ചുവരുകളിൽ പോലും കാലിഫോർണിയൻ കണ്ടംപററി ആർക്കിടെക്ചറിന്റെ മനോഹാരിത കാണാം. 5 ഏക്കർ പ്രദേശത്താണ് പള്ളി നിൽക്കുന്നത്. വ്യത്യസ്തമായൊരു ദേവാലയം സന്ദർശിച്ചതിന്റെ സന്തോഷവുമായി ലാൽ ജോസ് മുൻപേ നടപ്പുണ്ട്.
പള്ളിയുടെ ഭൂഗർഭ പാർക്കിങ്ങിൽ നിന്നും ആലഞ്ചേരിയുടെ കാറിൽ കയറി വീണ്ടും യാത്ര. ലോസ് ആഞ്ചലസിന്റെ ഡൗൺ ടൗൺ ആണ് ഇത്. അമ്പരചുംബികൾ നിറഞ്ഞ പ്രദേശം. 35-ലേറെ അമ്പരചുംബികളാണ് ഡൗൺ ടൗണിലുള്ളത്. വാൾട്ട് ഡിസ്നി കൺസേർട്ട് ഹാളിനടുത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വാൾട്ട് ഡിസ്നിയുടെ വിധവ ലില്ലിയൻ ഡിസ്നി ലോസ് ആഞ്ചൽസ് നഗരത്തിന് നൽകിയ ഉപഹാരമാണ് ഈ കൺസേർട്ട് ഹാൾ. ഞങ്ങൾ ഹാളിനു മുന്നിൽ കാറിൽ നിന്നിറങ്ങി. കണ്ടംപററി ആർക്കിടെക്ചറിന്റെ മറ്റൊരു അത്ഭുതമാണ് വാൾട്ട് ഡിസ്നി കൺസേർട്ട് ഹാൾ. കെട്ടിട നിർമ്മാണത്തിന്റെ സാമ്പ്രദായിക രീതികളെ പൂർണ്ണമായും പൊളിച്ചെഴുതുന്ന ഇത്തരം നിർമ്മിതികൾ ഇപ്പോൾ അമേരിക്കയുടെ നഗരങ്ങളിലെല്ലാം കാണാം. കൺസേർട്ട് ഹാളിന്റെ അകത്തേക്ക് ഇന്ന് സന്ദർശകർക്ക് പ്രവേശനമില്ല. അതിനാൽ മുറ്റത്തു നിന്നുകൊണ്ട് കൗതുകമുണർത്തുന്ന മന്ദിരം ഞാൻ ക്യാമറയിൽ പകർത്തുകയാണ്. 2265 പേർക്കിരുന്ന് പരിപാടികൾ ആസ്വദിക്കാവുന്ന ഒരു ഹാളാണിത്. Los Angeles Philharmonic, Los Angeles Master Chorale എന്നിവയുടെ ആസ്ഥാനം ഇപ്പോൾ ഈ കൺസേർട്ട് ഹാളാണ്. കൺസേർട്ട് ഹാളിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ് നവദമ്പതികൾ. കൺസേർട്ട് ഹാളിനെ പശ്ചാത്തലമാക്കിയുള്ള ഫോട്ടോകൾ ഗംഭീര ദൃശ്യപ്പൊലിമയുള്ളത് തന്നെയാവുമല്ലോ. അമേരിക്കൻ സമൂഹത്തിൽ പ്രണയം, വിവാഹം, കുടുംബജീവിതം എന്നിവയ്ക്കെല്ലാം വ്യത്യസ്ത രീതികളാണ്. എത്രയോ കാലമായി ഒരുമിച്ച് ജീവിക്കുന്നവരാവാം ഇവർ. അതല്ലെങ്കിൽ രണ്ടുപേരുടെയും രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വിവാഹമായിരിക്കാം. ചിലപ്പോൾ ഇതിലൊരാൾക്കോ രണ്ടു പേർക്കുമോ കുട്ടികളുമുണ്ടായിരിക്കാം. അമേരിക്കയിൽ ഇതെല്ലാം സാധാരണമാണ്. സാമ്പ്രദായിക രീതികൾ പിന്തുടരുന്ന നമുക്കാകട്ടെ ആശ്ചര്യവും. $274 മില്യൺ ചെലവഴിച്ച് നിർമ്മിച്ച കൺസേർട്ട് ഹാൾ. കൺസേർട്ട് ഹാളിനടുത്തുനിന്നും പാതയോരത്തേക്കിറങ്ങി. ഇന്നൊരു അവധി ദിനമാകയാൽ ഇങ്ങനെ ചിലരേയുള്ളൂ നടപ്പാതയിൽ. സിറ്റി സൈറ്റ് സീയിങ്ങിന്റെ വർണ്ണപ്പകിട്ടാർന്ന ബസ്സിലുമില്ല അധികം ആളുകൾ. ഹോളിവുഡിൻ്റേതുൾപ്പെടെയുള്ള കാഴ്ചകളിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകുന്ന ബസ്സാണ്. LA opera എന്ന ലോസ് ആഞ്ചലസ് ഓപ്പറ ഹൗസാണിത്. കാറിൽ കയറി യാത്ര തുടരുമ്പോൾ വാൾട്ട് ഡിസ്നി കൺസേർട്ട് ഹാളിനെ ഒന്നുകൂടി കാണുകയാണ്. കാലിഫോർണിയയുടെ സാംസ്കാരിക തലസ്ഥാനമാണ് ലോസ് ആഞ്ചലസ്. സിനിമയുടെയും നാടകത്തിന്റെയും സംഗീതത്തിന്റെയുമെല്ലാം ആസ്ഥാന നഗരം. ധാരാളം സാംസ്കാരിക കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. ഗ്രാൻഡ് അവന്യൂ എന്നാണ് ഈ പാത അറിയപ്പെടുന്നത്. LA Music Center, City Hall, School for Visual and Performing Arts തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുണ്ട് ഈ പാതയുടെ ഇരുവശത്തുമായി.
ലോസ് ആഞ്ചലസ് നഗരവാസികളിൽ 6 പേരിൽ ഒരാൾ വിനോദ വ്യവസായത്തിൽ ജോലി ചെയ്യുന്നു എന്നതാണ് അതിശയകരമായ ഒരറിവ്. ലോകത്ത് മറ്റൊരിടത്തുമില്ല ഇത്തരമൊരു അനുപാതം. അതുകൊണ്ട് തന്നെ ക്രിയേറ്റീവ് ക്യാപിറ്റൽ ഓഫ് വേൾഡ് എന്നാണ് ലോസ് ആഞ്ചലസ് നഗരം വിശേഷിപ്പിക്കപ്പെടുന്നത്. നടീനടന്മാർ, എഴുത്തുകാർ, സിനിമയുടെ വിവിധ സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, സംഗീതജ്ഞർ, നർത്തകർ, ചിത്രകാരന്മാർ എന്നിവരെല്ലാം വസിക്കുകയും തൊഴിലെടുക്കുകയും ചെയ്യുന്ന നഗരമാണ് ലോസ് ആഞ്ചലസ്. 19-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ തുടങ്ങിയ ആ പ്രൗഢി നഗരം ഇന്നും കാത്തുസൂക്ഷിക്കുന്നു. ഒരു സാംസ്കാരിക തലസ്ഥാനത്തിനു വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഉണ്ടെന്നതാണ് പ്രധാന കാര്യം. ടെലിവിഷൻ, സിനിമ, സംഗീതം, വീഡിയോ ഗെയിം എന്നിവയെല്ലാം ലോസ് ആഞ്ചലസ് പട്ടണത്തിന്റെ സമ്പദ്ഘടനയെ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. കാലിഫോർണിയയുടെ മാത്രമല്ല, അമേരിക്കയുടെ തന്നെ ഫാഷൻ കേന്ദ്രവുമാണിത്. IT, aerospace, petroleum, tourism എന്നിവയും ലോസ് ആഞ്ചലസിന്റെ സമ്പദ്ഘടനയെ പുഷ്ടിപ്പെടുത്തുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നെത്തുന്നവർ വസിക്കുന്ന നഗരമാണെങ്കിലും സ്പാനിഷ് സംസ്കാരമാണ് ഇവിടെ മുന്നിട്ടു നിൽക്കുന്നത്. കാലിഫോർണിയയിലെ തന്നെ ജനങ്ങളിൽ നല്ലൊരു ശതമാനവും സ്പാനിഷ് വംശജരാണ്. സ്പെയിനിൽ നിന്നുള്ള ആദ്യ കുടിയേറ്റം നടന്നിട്ട് 2.5 നൂറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും സ്പാനിഷ് സംസാരിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. സാന്റിയാഗോ പട്ടണത്തിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. അമേരിക്കയുടെ തെക്കു പടിഞ്ഞാറേ മൂലയ്ക്ക് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് സാന്റിയാഗോ. മെക്സിക്കോയോട് അടുത്ത് കിടക്കുന്ന പട്ടണം. വലിയൊരു സാംസ്കാരിക കേന്ദ്രമാണ് സാന്റിയാഗോ. അതുകൊണ്ടാണ് ഈ യാത്രയിൽ ആ പട്ടണം കൂടി ഉൾപ്പെടുത്താമെന്ന് ഞാൻ തീരുമാനിച്ചത്. സാധാരണഗതിയിൽ ഇന്ത്യയിൽ നിന്നെത്തുന്ന ടൂറിസ്റ്റുകളൊന്നും സാന്റിയാഗോയിലേക്ക് പോകാറില്ല. നിർദ്ദേശിക്കുന്ന ഏതു വഴിയിലൂടെയും കാർ വിടുമെന്നാണ് സിറിയക് ആലഞ്ചേരി എനിക്കും ലാലുവിനും നൽകിയിരിക്കുന്ന ഉറപ്പ്. ഇടയ്ക്ക് നേരം കിട്ടിയപ്പോഴൊക്കെ വണ്ടിയിലിരുന്ന് ഞാൻ ഇനിയുള്ള 5 ദിവസത്തേക്കുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. മാപ്പ് വരച്ച് കാണേണ്ട സ്ഥലങ്ങളും രാത്രി തങ്ങേണ്ട നഗരങ്ങളുമെല്ലാം അടയാളപ്പെടുത്തി ആലഞ്ചേരിയെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. റൂട്ട് ഇങ്ങനെയാണ്: ലോസ് ആഞ്ചലസിൽ നിന്നും പുറപ്പെട്ട് മെക്സിക്കൻ അതിർത്തിയിലെ സാന്റിയാഗോ പട്ടണത്തിൽ, തുടർന്ന് അരിസോണയുടെ തലസ്ഥാനവും വൻ നഗരവുമായ ഫീനിക്സിൽ, അവിടെ നിന്നും ചുവന്ന മലകളുടെ അത്ഭുത പ്രദേശമായ സെഡോണയിൽ, തുടർന്ന് അമേരിക്കൻ ഭൂപ്രകൃതിയിലെ അത്ഭുതമായ ഗ്രാൻഡ് കനീനിലേക്ക്, അവിടെ നിന്നും നെവാദ സ്റ്റേറ്റിലെ ഉല്ലാസ നഗരമായ ലാസ് വേഗാസിൽ, വേഗാസിൽ നിന്നും കിഴക്കൻ കാലിഫോർണിയയിലെ മരുഭൂമിയിലെ താഴ്വാരമായ ഡെത്ത് വാലിയിൽ, അവിടെ നിന്നും തിരികെ ലോസ് ആഞ്ചലസിൽ.
ഹൈവേയിലൂടെ സിറിയക് ആലഞ്ചേരി നല്ല വേഗത്തിൽ കാർ പായിച്ചുകൊണ്ടിരുന്നു. ലാലു കാറിന്റെ പിൻസീറ്റിൽ മയക്കത്തിലാണ്. ഞാനാകട്ടെ ഓരോ നഗരത്തിലും താമസിക്കാനുള്ള ഹോട്ടൽ കാറിലിരുന്നു തന്നെ ഇന്റർനെറ്റിലൂടെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അടുത്ത 5 ദിവസത്തെ യാത്രയിലെ പ്രധാന സ്ഥലങ്ങളെക്കുറിച്ച് മാത്രമാണ് നേരത്തെ പറഞ്ഞത്. യാത്രയ്ക്കിടെ മറ്റു പല കാഴ്ചകളിലേക്കും പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓറഞ്ച് കൗണ്ടി തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ പസഫിക്കിന്റെ തീരവഴികളിലൂടെ പോകാമെന്നാണ് ഞാൻ ആലഞ്ചേരിയോട് പറഞ്ഞിരിക്കുന്നത്. ആ റൂട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമേരിക്കക്കാരന് ഇന്ത്യക്കാരൻ വഴി പറഞ്ഞു കൊടുക്കുക എന്ന രസകരമായ സംഗതിയാണത്. ഈ യാത്രയിൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം അമേരിക്കയുടെ ഹൈവേ സംവിധാനമാണ്. മിക്കയിടത്തും കോൺക്രീറ്റ് നിർമ്മിത പാതയാണ്. കൂടുതൽ കാലം കേടുപാടുകൾ കൂടാതെ നിലനിൽക്കും എന്നതാവാം ഇങ്ങനെ കോൺക്രീറ്റ് ഉപയോഗപ്പെടുത്താൻ കാരണം. ഇത് ലോസ് ആഞ്ചലസ് പോർട്ടിന്റെ ഭാഗമായ കണ്ടെയ്നർ യാർഡാണ്. അതിനു മുകളിലൂടെയാണ് ഹൈവേ കടന്നുപോകുന്നത്. വിപുലമായൊരു റോഡ് നെറ്റ്വർക്കാണ് അമേരിക്കയുടേത്. സിറ്റിക്ക് പുറത്ത് വാഹനങ്ങൾ ഹൈവേയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ കുതിച്ചു പാഞ്ഞുകൊള്ളണം. ഇടയ്ക്ക് ഹൈവേയിൽ നിർത്താൻ പാടില്ല. അതിനു പറ്റിയ രീതിയിൽ തന്നെയാണ് പാതകളുടെ നിർമ്മാണം. ക്രോസിംഗ് ഉണ്ടെങ്കിൽ അത് ഒരു പാതയുടെ മുകളിലൂടെയോ താഴെക്കൂടിയോ പോയിരിക്കും. ഇതേ പാതയിൽ തന്നെ ഇങ്ങനെയുള്ള ട്രക്കുകൾ നിരന്തരം നീങ്ങുന്നത് കാണാം.
കൊടുത്തില്ലെന്ന്.
രാജ്യത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിക്കുന്ന ട്രക്കുകളും ഇതിലുണ്ടാവും. ഫ്ലൈ ഓവറുകളാണ് മറ്റൊരു പ്രധാന കാഴ്ചയും അനുഭവവും. 10ഉം 20ഉം ട്രാക്കുകളുള്ള റോഡുകൾ താഴേക്കൂടി പോകുമ്പോൾ അതിനെ ക്രോസ് ചെയ്യുന്നതോ മറ്റൊരു പാതയിലേക്ക് തിരിയുന്നതോ ഇത്തരം ഫ്ലൈ ഓവറുകളിലൂടെയാണ്. ഇവിടെയെങ്ങും ഒരു ജംഗ്ഷനിലും വണ്ടി സിഗ്നലിനു വേണ്ടി കാത്തുകിടക്കാറില്ല. ഒരു സിറ്റിയിൽ നിന്ന് വിട്ടാൽ അടുത്ത സിറ്റി എത്തുമ്പോൾ മാത്രം ബ്രേക്ക് ചെയ്താൽ മതിയെന്നതാണ് അമേരിക്കൻ റോഡുകളുടെ പ്രത്യേകത. അമേരിക്കയിലാണ് ലോകത്തെ തന്നെ ഏറ്റവും വിപുലമായ റോഡ് നെറ്റ്വർക്കുള്ളത്. 80 മൈലാണ് ഇവിടെ ഹൈവേയിൽ അനുവദനീയമായ സ്പീഡ്. അതായത് 120 കിലോമീറ്ററിലധികം സ്പീഡിൽ പറക്കാം. സ്പീഡ് കുറയ്ക്കണമെങ്കിൽ വലതുവശത്തെ ട്രാക്കിലേക്ക് മാറണം. സ്പീഡ് കൂട്ടുകയും ഓവർടേക്ക് ചെയ്യുകയുമൊക്കെ വേണമെങ്കിൽ ഇടതുവശത്തെ ട്രാക്കുകളിലേക്ക് ക്രമമായി കയറിക്കൊണ്ടിരിക്കണം. റോഡുകളുടെ സൗന്ദര്യവും സൗകര്യവും അത്ഭുതപൂർവം കണ്ടിരിക്കുകയാണ് ഞാൻ. എത്ര ചിട്ടയോടെയാണ് ഈ നെറ്റ്വർക്ക് രൂപപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു യാത്രക്കാരനെ അലോസരപ്പെടുത്താതെയാണ് ഓരോ വാഹനവും അവരവരുടെ പാതയിലേക്ക് തിരിഞ്ഞു പോകുന്നത്.
Eisenhower National System of Interstate and Defence Highways എന്ന് അമേരിക്കയുടെ ഈ അന്തർ സംസ്ഥാന ഹൈവേ ശൃംഖല അറിയപ്പെടുന്നു. 77,017 കിലോമീറ്റർ ദൈർഘ്യമുള്ളൊരു ഹൈവേ സംവിധാനമാണത്. 1920-കളിലാണ് അമേരിക്കയിലെ അന്തർ സംസ്ഥാന പാതകളുടെ നെറ്റ്വർക്കിന്റെ പണി ആരംഭിക്കുന്നത്. വിപുലമായൊരു ഇന്റർസ്റ്റേറ്റ് ഹൈവേ സിസ്റ്റം ഇവിടെ നടപ്പിലായതാകട്ടെ 1940-കളിലും. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡി ഐസൻഹോവർ ആയിരുന്നു അതിന് കാരണക്കാരൻ. പട്ടാളത്തിലായിരുന്ന കാലത്ത് രാജ്യത്തുടനീളം സഞ്ചരിച്ചതിന്റെ ഓർമ്മയിൽ സംസ്ഥാനങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള വിപുലമായൊരു റോഡ് ശൃംഖല അദ്ദേഹം ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഏതു സമയത്തും പട്ടാളവാഹനങ്ങളുടെ എളുപ്പത്തിലും തടസ്സം കൂടാതെയുള്ള നീക്കത്തിന് ഉതകുന്നതുമായിരിക്കണം ആ പാതകളെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. അമേരിക്കൻ പാതകളിൽ താരതമ്യേന അപകടങ്ങൾ കുറവാണ്. പക്ഷേ ഒരു കൂട്ടിയിടി ഉണ്ടായാൽ 50ഉം 100ഉം കാറുകൾ വരെ അതിലുൾപ്പെടും. ഹൈവേയിലൂടെ എല്ലാ വാഹനങ്ങളും പറക്കുകയാണല്ലോ. അപ്രതീക്ഷിതമായി ഒന്ന് വിലങ്ങനെ വന്നാൽ ഒന്നിനു പിറകെ ഒന്നായി വരുന്ന കാറുകളെല്ലാം കൂട്ടിയിടിക്കും. അതുകൊണ്ടാണ് അമേരിക്കയിലുണ്ടാവുന്ന ഈ കൂട്ടക്കൂട്ടിയിടി നമ്മുടെ നാട്ടിലെ പത്രങ്ങളിൽ വരെ വാർത്തയാവുന്നത്. 16 ട്രാക്കുള്ള റോഡിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പാതകൾ മാത്രമല്ല, പാതയോരങ്ങളും ഏറ്റവും സുന്ദരമാണിവിടെ. പാതയോരത്ത് പോസ്റ്ററുകളോ ബാനറുകളോ ചുവരെഴുത്തുകളോ ഒന്നും കാണുന്നില്ല. പുൽമേടുകളും മരങ്ങളും കൊണ്ട് അവിടം ഭംഗിയാക്കുന്നു. വലിയൊരു ഉദ്യാനത്തിലൂടെ കാറിൽ നീങ്ങുന്ന അനുഭവമാണിത്. അമേരിക്കൻ പാതകളിലൂടെയുള്ള കാർ യാത്ര എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു അമ്യൂസ്മെന്റ് പാർക്കിലെ റൈഡിൽ ഒഴുകി നീങ്ങുന്ന അനുഭവം. സാന്റിയാഗോ ലക്ഷ്യമാക്കി കാർ കുതിക്കുമ്പോൾ യാത്ര ആസ്വദിച്ചുകൊണ്ട് ഞാൻ അങ്ങനെയിരുന്നു.